നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ദേണ്ടി കാണുന്ന പോലെ തന്നെ കുറേ കുളമീൻ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പം ഞാനും ചേട്ടനും കൂടെ ഇതെല്ലാം ചെയ്യുന്നത്. കൊണ്ടുവന്നപ്പോഴേ അമ്മ പറഞ്ഞു ഞങ്ങളെയും പെങ്ങളോടെ ചെയ്തോളാം. അപ്പോൾ ഇപ്രാവശ്യം ചേട്ടൻ ഇതെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് തരുവാണ്. ഞാനിത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ആറ്റുവാള ചേട്ടൻ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കറി വെക്കുക കേട്ടോ. അതിനകത്തൊന്നും ഞാൻ കൈയടത്താൻ പോകുന്നില്ല. പിന്നെ നമ്മുടെ വരാൽ നമ്മുടെ നാടൻ പച്ചക്കുരുമുളകും അതിൻ്റെ ഇലയൊക്കെ ഇട്ട് നല്ലപോലെ ചതച്ച് പിന്നെ അതിനകത്തോട്ട് നല്ല മസാലയൊക്കെ ചേർത്ത് തേച്ച് കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഇത്തിരി നേരെ നേരെ നമ്മൾ വാഴയിലക്കകത്ത് പൊതിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള വരാല, കൈതക്കോര ചെറുതാണെങ്കിലും അതിന് കുഴപ്പമില്ല. മറ്റേ നല്ല മാംസം ഉള്ളത് കൊണ്ട് തന്നെ കുറേ നേരം ഇരുന്നെങ്കിലേ അതിനകത്ത് ആ എരിവൊക്കെ പിടിക്കത്തുള്ളൂ. പച്ചക്കുരുമുളകും അതിൻ്റെ ഇലയും കൂടെ അരച്ച് ചേർക്കുന്നതാണ് നമ്മുടെ ഈ വരാലിന് ഏറ്റവും കൂടുതൽ ഫ്ലേവർ മുന്നിൽ നിൽക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പം വറുത്തെടുക്കുമ്പോൾ. മീൻകറിയുടെ റെസിപ്പി ഫുള്ള് കണച്ചേട്ടൻ പറഞ്ഞു തന്നിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ നിന്ന് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ സ്പൈസസ് എല്ലാം ഇടികല്ലിനകത്തിട്ട് ചതച്ച് നമ്മുടെ, അതായത് നമ്മൾ സാധാരണ വെക്കുന്ന ഒരു മീൻകറിയേ അല്ല, ഫുള്ള് വേറെ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചൊക്കെയാണ്.
അങ്ങനെ ഗ്രേവിയുടെ പരിപാടി ഏകദേശം ഒരു സെറ്റായി വന്നപ്പോഴത്തേന് നമ്മൾ ബാക്കിയുള്ള മീനെല്ലാം കുറേശ്ശെ കുറേശ്ശെ വാരി അതിനകത്തോട്ടിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പം അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയിലയോട് വിതറി എടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഒരു മീൻകറി കേട്ടോ. ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് അടുക്കള ഫുള്ള് വൈബായ കാരണം അമ്മ മുറ്റത്തടുപ്പയിലിട്ടിട്ട് ചീനി വേവിക്കുന്നുണ്ട്.
നല്ല തിളച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത്രയും വലിയ മീനെയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിനൊരു നാക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതുപോലൊന്ന് ചരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മുട്ടൻ പണി കിട്ടും. ഇത് കഴിക്കുക എന്നതിലുപരി എനിക്ക് മനസ്സിന് നല്ല സന്തോഷവും സമാധാനവും ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് കൊച്ചച്ഛന്മാരൊക്കെ വയലിൽ വെള്ളം കയറുന്ന സമയത്ത് പോയി ടോർച്ചടിച്ചിട്ട് വരാലിനെ വെട്ടിക്കൊണ്ട് വരുമായിരുന്നു. അപ്പോൾ രാവിലെ നോക്കുമ്പം ചരുവത്തിലോ ബക്കറ്റിലോ ഒക്കെ ഇത് കിടക്കുന്നതാണ്. അപ്പോൾ ഇന്നിങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് ആ നല്ല ഓർമ്മകളാണ് എപ്പോഴും വരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.